Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി നമ്മുടെ നന്ദ കള്ളത്തരം പറഞ്ഞതാണെന്നും പറഞ്ഞ് അർജുനോട് കാര്യങ്ങളൊക്കെ പറയുക. പിങ്കിക്ക് നന്ദയോടുള്ള കലിപ്പ് എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ നന്ദ കള്ളത്തരം പറഞ്ഞതാണെന്ന് നിനക്കെങ്ങനെ അറിയാമെന്ന് അർജുൻ ചോദിച്ചു. നമ്മൾ പ്രതീക്ഷിക്കാതെ വെച്ചൊരു ഫംഗ്ഷനല്ലേ ഇത്. നന്ദ ഒരു പഠിക്കുന്ന അല്ലേ, MBBSന് പഠിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഏത് MBBSനാണെങ്കിലും അസൂയ കണ്ടാലേ എനിക്കറിയാമെന്ന് പിങ്കി, അതുകൊണ്ട് വന്നേ പറ്റുമെന്ന് ഞാൻ അവളോട് ആജ്ഞാപിച്ചിട്ടുണ്ടെന്ന്. ആജ്ഞ കൊടുത്തെന്നോ? നീ ആരാ ആജ്ഞാപിക്കാൻ? നീ ആരാണെന്നും ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പം ഞാൻ ആരും ആയിക്കോട്ടെ, എന്നോട് ഇടയ്ക്കിടയ്ക്ക് നന്ദ കൽപ്പനകൾ പുറപ്പെടുവിപ്പിക്കാറുണ്ടല്ലോ, എന്ത് കൽപ്പനയാണെന്ന് അന്നേരം അർജുൻ ചോദിച്ചു. എന്ത് കൽപ്പനയാണെന്ന് ചോദിക്കുന്നത് കേട്ടപ്പോൾ അന്ന് ക്ഷേത്രത്തിൽ പോയതും മാലയിട്ടതും അതൊരു കണക്കിന് അവളുടെ ആജ്ഞ തന്നെയായിരുന്നില്ലേ? പകരം എൻ്റെ കോർട്ടിൽ പന്ത് വന്നപ്പോൾ ഞാനും ഗോളടിച്ചു, നിർബന്ധമായിട്ടും വരണമെന്നും പറഞ്ഞു. ഗൗതവും അത് എഗ്രി ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പകരം വീട്ടാൻ നീ കിട്ടുന്ന അവസരം എല്ലാം ഉപയോഗിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്ത് പകരം വീട്ടില്ല അർജുൻ, ഞാൻ പകരം വീട്ടിയതൊന്നുമല്ല. നമ്മൾ സന്തോഷമായിട്ടൊരു ഫംഗ്ഷൻ നടത്തുമ്പോൾ അത് കണ്ട് സന്തോഷിക്കാൻ നന്ദേടത്തി വരണമെന്ന് പറഞ്ഞതാണ് ഇത്ര വലിയ തെറ്റ്. ആ ശരി, എനിക്ക് മനസ്സിലായി. ഇനി എനിക്കുള്ള കൽപ്പന എന്താണെന്നൊന്ന് പറഞ്ഞാട്ടെ എന്ന് അർജുൻ. എനിക്ക് തനിച്ച് ബ്യൂട്ടി പാർലറിൽ പോകാൻ വയ്യ, നന്ദ എവിടെ പോവുകയാണെങ്കിലും ഗൗതം കൂടെ പോകുമല്ലോ, പോയി കാത്തു നിന്ന് എല്ലാം കഴിയുമ്പോൾ തിരികെ കൂട്ടിക്കൊണ്ട് വരും. അതുപോലെ തന്നെ എൻ്റെ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ കഴിയുന്നത് വരെ അർജുൻ അവിടെ കാത്തു നിൽക്കണമെന്നും എൻ്റെ കൂടെ വരണമെന്നും പറഞ്ഞു. എന്നിട്ട് എന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നും. ഏത് കണ്ടത്തിൽ കൊയ്താലും മെതിക്കാൻ ഈ കളത്തിൽ കൊണ്ടുവരും എന്നുള്ളൊരു നാട്ടുഭാഷയുണ്ട്. അതുപോലെയാണല്ലോ പിങ്കി നിന്റെ കാര്യവും എന്ന് അർജുൻ. അതെ, ഗൗതമേട്ടൻ്റെയും നന്ദയുടെയും വാലു പിടിച്ചാലേ നിനക്ക് നീന്താൻ പറ്റത്തുള്ളൂ എന്ന് ചോദിച്ചു. അവരെക്കുറിച്ച് ഓർക്കാത്ത ഒരു നിമിഷം പോലും നിനക്ക് ജീവിക്കാൻ പറ്റില്ലേ എന്നും ചോദിച്ചപ്പം ആ എന്ത് ചെയ്യാം, എനിക്ക് കിട്ടിയ ജീവിതം അവരുടെ ഔദാര്യം എന്നാണല്ലോ അർജുൻ പോലും പറയുന്നത് എന്ന് പിങ്കി. ഗൗതം ചെയ്ത പ്രണയത്യാഗം കൊണ്ട് എന്നെ അർജുന് കിട്ടി. നന്ദ നടത്തിയ സാഹസിക പ്രയത്നം കൊണ്ട് അർജുൻ തിരികെ വരികയും ചെയ്തു. അവരെ മറന്നിട്ട് പിന്നെ ഞാനെങ്ങനെ ജീവിക്കുമെന്ന് പിങ്കി ചോദിക്കുമ്പം നീ പറഞ്ഞതിലെ പരിഹാസമൊക്കെ എനിക്ക് മനസ്സിലായി പിങ്കി. ചില സ്ത്രീകൾക്ക് ഒരു വിചാരമുണ്ട്, അവരുടെ ഭർത്താക്കന്മാർ വില കൊടുക്കുന്ന ആളുകളെ അവരുടെ സൽപ്രവർത്തികളെ ഒക്കെ ഇടിച്ച് താഴ്ത്തി പരിഹസിച്ച് സംസാരിച്ചാൽ ഭർത്താക്കന്മാരുടെ മനസ്സിലും അവരുടെ വില കുറഞ്ഞു പോകുമെന്ന്. എന്നാൽ നിനക്ക് വെറുതെയാണ് പിങ്കി, അങ്ങനെ ഒരു തോന്നൽ വേണ്ട. എൻ്റെ കാര്യത്തിൽ എന്തായാലും അങ്ങനെ ഉണ്ടാവാൻ പോകുന്നില്ല. ഒരു മനുഷ്യനെ മനസ്സിലാക്കാനും അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാനും എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമെന്നും പറഞ്ഞു. ആ എന്തായാലും നിന്റെ ബ്യൂട്ടി പാർലർ പോക്ക് മുടക്കണം, ഞാൻ വരാം. പക്ഷേ കാത്തുകെട്ടി നിൽക്കാനൊന്നും പറ്റത്തില്ല. അവിടെ ചെന്ന് റെഡിയായി കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, തിരികെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് പറഞ്ഞു. ആ ഗൗതം അങ്ങനെയല്ലല്ലോ ചെയ്യാറ്, നന്ദയെ കാത്തുനിന്ന് കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യാറ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ അർജുൻ, ഗൗതമേട്ടനല്ല അർജുൻ, മനസ്സിലായോ എന്ന് ചോദിച്ചു. അത് നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നും അർജുൻ പറഞ്ഞപ്പോൾ പിങ്കി ഒന്നായി വല്ലാതെ. കാരണം പിങ്കിയുടെ അഴിഞ്ഞാട്ടം ഒന്നും ഇനി നടക്കില്ല എന്ന് അർജുൻ്റെ ആ ഒരൊറ്റ ഡയലോഗിൽ പിങ്കിക്ക് മനസ്സിലായി.
പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ പിങ്കി കാണിച്ചൊക്കെ തെറ്റായി പോയോന്ന് പിങ്കി വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് മോഹിനിയെ. മോഹിനി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് ബഹളം ഉണ്ടാക്കുക. എത്ര ലക്ഷ്മിയടുത്തോടും പറഞ്ഞാൽ ശരിയാവില്ല, എല്ലാം പറഞ്ഞേൽപ്പിക്കണം എന്ന് എന്നോട് അരുന്ധതി അടുത്ത് പ്രത്യേകം പറഞ്ഞത്. അച്ഛേ ചോദിച്ചില്ലെങ്കിൽ ഇനി അതും പ്രശ്നമാവുമല്ലോ, ഷോ എന്താ ചെയ്യണ്ടേന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നിന്നിട്ട് ലക്ഷ്മിയടുത്തേ ലക്ഷ്മിയടുത്തേ എന്ന് പറഞ്ഞ് വിളിക്കുക. ഓ വരുന്നു മോഹിനി, എന്താ എന്ന് ചോദിച്ചു ചെന്നു. അപ്പോൾ ചോറെടുക്കാൻ പറഞ്ഞ് പവിത്രയെ പറഞ്ഞു വിട്ടു. അല്ല ഇതെന്താ ഇലയൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പം പിന്നെ ഇല്ലാതെയോ, രാവിലെ തന്നെ അതൊക്കെ ഞാൻ വെട്ടിത്തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ അതെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് മോഹിനി. അപ്പൊ ലക്ഷ്മി ഇങ്ങനെ നോക്കുക. അല്ല ഏട്ടത്തിക്ക് എന്തോ ഒരു അനിഷ്ടം പോലെ. വെറും അനിഷ്ടമൊന്നും അല്ല, നല്ല ഒന്നാം തരം ഇഷ്ടക്കേട് തന്നെയുണ്ട്. എന്താ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ മോഹിനിയും പവിത്രയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അല്ല മോഹിനി, നീ ആരാ? ആരെന്ന് നിന്റെ വിചാരം? എല്ലാം ഇങ്ങനെ നിന്ന് കൽപ്പിക്കാൻ നിനക്ക് എന്താ? അപ്പോ നീ പറയുന്നതെല്ലാം അപ്പാടെ തന്നെ ചെയ്യാൻ ഞാൻ നിന്റെ ആരാണെന്നൊക്കെ ചോദിച്ചപ്പം ഇതൊന്നും എൻ്റെ കൽപ്പനകളല്ല, എല്ലാം ലക്ഷ്മിയടുത്തെ പറഞ്ഞ് ചെയ്യിക്കണമെന്ന് അരുന്ധതിയടുത്ത് പറഞ്ഞിട്ടാ, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാം ലക്ഷ്മിയടുത്ത് തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. കൈപ്പുണ്ണി ഇവിടെ മാത്രമല്ലേ ഉള്ളൂ, നമുക്കൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞിട്ട് മോഹിനി ലക്ഷ്മി അങ്ങോട്ട് ഇതാക്കി. അപ്പോൾ അതേ ഉണ്ടാക്കാൻ വയ്യാത്തവര് മേൽനോട്ടത്തിനും വരണ്ടാന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പറഞ്ഞു. അത് പറ്റില്ല, എനിക്ക് അരുന്ധതി അടുത്ത് പറഞ്ഞത് കേട്ടേ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി പിങ്കിമോള് നടത്തുന്ന ചടങ്ങായതുകൊണ്ട് ലക്ഷ്മി അടുത്ത് എന്തെങ്കിലും കൃത്രിമം കാണിക്കുമെന്ന് എന്നോട് ഏട്ടത്തി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നന്ദയുടെ ചടങ്ങാണെങ്കിലേ നന്നായി നടത്തുമെന്ന് അരുന്ധതി അടുത്തേക്ക് അറിയാം എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി ആകെ വല്ലാതെ ആയിട്ടോ. അപ്പൊ അതിനൊരു ഇതായിട്ട് ഇങ്ങനെ പറഞ്ഞതാണ് ലക്ഷ്മി ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ ലക്ഷ്മി കരയുന്നു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഏട്ടത്തിക്ക് സ്ഥിരമുള്ളതാണല്ലോ ഈ കരച്ചിൽ. അവിടെ നിന്ന് അങ്ങ് കരഞ്ഞാൽ മതിയല്ലോ, കാര്യങ്ങളൊക്കെ തീർന്നല്ലോ അല്ലേ. എന്തായാലും ഇവിടെ കരഞ്ഞിട്ടും പിഴിഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്നോട് അലോഹ്യമൊന്നും തോന്നണ്ട. അരുന്ധതി അടുത്ത് എപ്പോഴും തിരിച്ചു വരിക എന്നറിയില്ലല്ലോ. അപ്പൊ പിന്നെ കാര്യങ്ങളൊന്നും നേരെ അല്ലെങ്കിൽ എന്നെ വെറുതെ വഴക്ക് പറയും, എനിക്ക് വഴക്ക് കേൾക്കാൻ വയ്യ എന്നും പറഞ്ഞ് ആ ശാത്തി അങ്ങ് പറയണു. എന്തായാലും ഈ സംസാരം ഇവിടെ അങ്ങ് നിർത്തി നമുക്ക് നമ്മുടെ ജോലി നോക്കാമെന്നും പറഞ്ഞ് പവിത്ര ഇനി ഭക്ഷണത്തിന്റെ രുചിയൊക്കെ എന്താവും എന്തോ എൻ്റെ പൊന്നേന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത് കാണിക്കലാട്ടോ നമ്മുടെ മോഹിനി. അപ്പോൾ ലക്ഷ്മി ആണെങ്കിൽ അന്നേരം അവരെ വിളിക്കാനായിട്ട് മുകളിലോട്ട് കയറി പോവുകയും ചെയ്തു. അപ്പോൾ ലക്ഷ്മി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ എടി നീ ഇത് ആരാ കക്ഷി അടി എന്ന് മോഹിനി പവിത്രയോട് ചോദിക്കുക. എന്നെ നാളെ കളിക്കാനും സമ്മതിക്കില്ലടി നീ എന്ന് ചോദിച്ചപ്പോൾ എന്നെ അടുക്കളപ്പണിക്ക് നിർത്തിയതല്ലേ, അതുകൊണ്ട് ഇന്ന് ഞങ്ങളൊരു കക്ഷിയാ എന്ന് പറഞ്ഞുകൊണ്ട് പവിത്ര അവിടെ നിന്ന് അങ്ങ് പോയി. മോഹിനി ഇങ്ങനെ ചമ്മി നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമ്പം ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്നിട്ട് നീ എങ്ങോട്ടാന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇന്നലെ തന്നെ സാറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ എന്ന് നന്ദ ചോദിക്കാം. പോകാൻ പറ്റില്ലെന്ന് ഞാനും പറഞ്ഞല്ലേ എന്ന് ഗൗതം ചോദിച്ചപ്പം ഓ അത് ഞാൻ ഓർക്കുന്നില്ല എന്ന് നന്ദ.
നന്ദ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, എന്നെ ഓർക്കണ്ട, നീ ഈ കുടുംബത്തിലെ ഒരു അംഗമല്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് എൻ്റെ പഠിത്ത കാര്യങ്ങളൊക്കെ കുടുംബക്കാർ വന്ന് ചെയ്തു തരുമോ നമ്മുടെ നന്ദ ചോദിക്കുക. അത് കേട്ട് ഗൗതമൊന്നും മിണ്ടുന്നില്ല. കോളേജിൽ ഞാൻ എഴുതേണ്ട പരീക്ഷയും അതുപോലെ പ്രസന്റ് ചെയ്യുന്ന സെമിനാറും മറ്റാരെങ്കിലും ഏറ്റെടുക്കുമോ? ഇല്ലല്ലോ, ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പം എനിക്ക് വേണ്ട 100 കൂട്ടം ജോലികൾ, മീറ്റുകളും ഒഫീഷ്യൽ ഡ്യൂട്ടികളും ഒക്കെ ഉണ്ട്. എന്നിട്ടും ഞാൻ ലീവ് എടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാ? ദേ, ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, മറ്റംഗങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത ബുദ്ധിയില്ലാത്തവളൊന്നും അല്ലല്ലോ നീ എന്നും ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പം വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനേക്കാൾ കോളേജിൽ നടക്കുന്ന സെമിനാർ തന്നെയാണ് ഒരു സ്റ്റുഡൻ്റ് എന്നുള്ള നിലയിൽ ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. അത് തിരിച്ചറിയാനുള്ള വിവേകം അതെനിക്കുണ്ടെന്നും നന്ദ പറഞ്ഞപ്പോൾ നോട്ടക്കില്ല നന്ദാന്ന് ഗൗതം തീർത്ത് പറഞ്ഞു. നന്ദ ഇങ്ങനെ അന്താളിച്ച് നോക്കുക കേട്ടോ. ദേ, ഈ കാര്യത്തിൽ വാശി പിടിച്ചാ നീ തോറ്റു പോവത്തേ ഉള്ളൂ എന്നും നമ്മുടെ ഗൗതം നന്ദയോട് പറയുന്നു. ദേ, മര്യാദയ്ക്ക് പിങ്കി വാങ്ങി തന്ന ഡ്രസ്സ് വാങ്ങിച്ച് നീ താഴേക്ക് വരാൻ പറഞ്ഞപ്പോൾ ഒരു ഡ്രസ്സും ധരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും നിങ്ങളുടെ പിങ്കി ഇന്നലെ എന്നെ ക്ഷണിച്ച രീതിയും ആജ്ഞാപിച്ച അഹന്തയും ഗൗതം സാർ കണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ അതെ ശരി, തനിക്ക് ഇഷ്ടപ്പെട്ടില്ല, സമ്മതിക്കുന്നു, എങ്കിൽ താൻ വരണ്ട, സുഖമില്ല എന്നും പറഞ്ഞ് ഈ മുറിയിൽ കഴിഞ്ഞു. പക്ഷേ കോളേജിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ആ ന്യായം എനിക്ക് മനസ്സിലായില്ലല്ലോ സാർ. അസുഖമാണെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ആരോടും സമാധാനം പറയേണ്ടി വരില്ലല്ലോ എന്ന് നമ്മുടെ ഗൗതം പറയുന്നു. ദുരഭിമാനം കൊണ്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ അത് നടക്കുമല്ലോ. പക്ഷേ ദേ ഇന്ന് ഇവിടെ നിന്ന് കോളേജിലേക്കാണെന്നും പറഞ്ഞ് നന്ദ പോയാൽ അതെൻ്റെ അഭിമാനമാണ് തകർക്കുന്നതെന്ന് പറഞ്ഞു ഗൗതം. ഇതിൻ്റെ പേരാണ് ദുരഭിമാനം. ഇത് സംരക്ഷിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് നമ്മുടെ നന്ദ പറയുമ്പോൾ ദേ കൂടുതൽ സംസാരിക്കാൻ ഞാനില്ല നന്ദ, ഒരു കാര്യം മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. ഈ വേഷമൊക്കെ മാറ്റി താഴേക്ക് വരുന്നോ അതോ സുഖമില്ല എന്ന് ഭാവിച്ച് ഈ മുറിയിൽ തന്നെ കിടക്കുന്നു? അപ്പൊ രണ്ടിനും ഞാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ എന്ന് നന്ദ. ഈ രണ്ടിലും ഏതെങ്കിലും ഒന്നേ നടക്കൂ എന്ന് ഗൗതം നന്ദയോട് തർപ്പിച്ചു പറഞ്ഞു. ഞാനാ പറയുന്നത്. അപ്പൊ എന്താ ഭീഷണിയാണെന്ന് ചോദിച്ചു. അപ്പം നിനക്കത് എങ്ങനെ വേണമെങ്കിലും എടുക്കാമെന്ന് ഗൗതമും പറഞ്ഞു. ഗൗതം സാറിന് എൻ്റെ സ്വഭാവം നന്നായി അറിയാലോ, സ്നേഹിച്ച ഏതറ്റം വരെയും ഞാൻ താഴും, പക്ഷേ ഒരു ഭീഷണിക്കും എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറയുമ്പോൾ ഗൗതമൊന്നും മിണ്ടുന്നില്ല. അവസാനമായിട്ട് ഞാൻ പറയാം സാറിനോട്, സമയം പോകുന്നു, എനിക്ക് കോളേജിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ വാശി പിടിക്കുമ്പോൾ നീ ഇന്ന് എവിടേക്കും പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പിടിച്ചു നിർത്തുന്നു. അത് ധിക്കരിച്ച് നമ്മുടെ നന്ദ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ഗൗതം നന്ദയെ പിടിച്ചു വലിച്ച കട്ടിലയിലേക്ക് കൊണ്ടുവന്ന് അങ്ങ് ഇട്ടു. നീ ഇവിടെ നിന്ന് പോകില്ലെന്ന് ഞാനാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ആ റൂമും പൂട്ടി അങ്ങ് ഇറങ്ങി. ഗൗതം സാർ ഡോറ് തുറക്ക്, ഡോറ് തുറക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറേ വിളിച്ചു നന്ദ. പക്ഷേ ഗൗതം ഡോറ് തുറന്നില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞ് നമ്മുടെ ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗൗതം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഗൗതം അങ്ങ് പോയി. നന്ദ അവിടെ നിന്ന് കരയുന്നു. ഈ സമയത്ത് താഴെ മോഹിനിയെയും ലക്ഷ്മിയെയും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ ലക്ഷ്മി ഇങ്ങ് വരുമ്പോൾ ഏട്ടത്തി എന്ന് പറഞ്ഞ് മോഹിനി പിന്നാലെ വരുന്നു. അപ്പൊ എന്താ ഏട്ടത്തി ഗൗതവും നന്ദവും വന്നില്ലേ എന്ന് ചോദിച്ചപ്പം ആ ശരിയാണല്ലോ, അല്ല സമയമാകുന്നതല്ലേ ഉള്ളൂ, വരും എന്ന് പറഞ്ഞ ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അല്ല, പിങ്കി മോളുടെ താല്പര്യപ്രകാരമായതുകൊണ്ട് വല്ല താല്പര്യമില്ലായ്മ മറ്റും ഉണ്ടോ എന്നൊക്കെ മോഹിനി ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് നന്ദമോൾക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും വരാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ മഹേശ്വരൻ അങ്ങോട്ടേക്ക് വന്നു. ദേ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായും കൃത്യമായും ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇതെല്ലാം ഒരു ജോലിയായി കണ്ട ഒരു ഇതാവും, എല്ലാവരും ഒത്തുചേരുന്നൊരു സന്തോഷമല്ലേ, അപ്പോൾ അവരും വരും, വരണം എന്ന് പറഞ്ഞിട്ട് മഹേശ്വരൻ ഇങ്ങനെ അവിടെ വന്നെന്ന് പറയാം. അപ്പോൾ ഭാര്യയെ സപ്പോർട്ട് ചെയ്ത് നിന്ന് ഇങ്ങനെ ഇവർ സംസാരിക്കുന്നതൊന്നും നമ്മുടെ മോഹിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മോഹിനി എന്നിട്ട് നേരെ ഇവരുടെ അടുത്തേക്ക് ചെന്നു. അല്ല, സന്തോഷം എല്ലാവർക്കും വേണ്ടേ, മുറി അടച്ചിട്ടിരുന്നിട്ട് കഴിക്കാറാകുമ്പോൾ ഇറങ്ങി വരുന്നത് മര്യാദയാണോ എന്ന് മോഹിനി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇവർക്കൊന്നും പറയാനില്ല. അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗൗതം അങ്ങോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ എന്തിയേ നന്ദ എന്തിയെന്ന് ചോദിച്ചു. മോനെ നന്ദ വന്നില്ലേ എന്ന് ചോദിച്ചപ്പം എന്താ നന്ദമോൾക്ക് എന്തെങ്കിലും വയ്യാഴിക ഉണ്ടോ എന്ന് മഹേശ്വരൻ ചോദിക്കുക ഗൗതത്തിനോട്. എന്താടാ നിന്നോടാ ചോദിച്ചത്, എന്താ അവൾക്ക് വരാൻ വയ്യേന്ന്? അപ്പൊ മോനെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഇന്നത്തെ ഫംഗ്ഷനെ അർജുനും പിങ്കിയാണ് പ്രധാനപ്പെട്ട ആള്. നന്ദ എവിടെ നന്ദ എവിടെയെന്ന് ചോദിച്ചാൽ അവളെ പിടിച്ച ചീഫ് ഗസ്റ്റ് ആക്കണ്ട, നന്ദ ഇല്ലെങ്കിൽ എന്താ ഇവിടെ ഫംഗ്ഷൻ നടക്കില്ല എന്ന് വരുമോന്ന് ചോദിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു. അപ്പൊ മോഹിനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അത്. അതുപോലെ പവിത്രയും പുറകിൽ നിന്നിങ്ങനെ സന്തോഷിക്കുക. അപ്പൊ ഗൗതം മോനെ നീ എന്താ ഇങ്ങനെ ക്ഷോഭിച്ചൊക്കെ സംസാരിക്കുന്നേ, നന്ദമോൾ എവിടെയെന്ന് ചോദിച്ചത് അത്ര വലിയ കുറ്റമാണോ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ ഗൗതം ഒന്നും മിണ്ടുന്നില്ല. അതെ കാര്യം മനസ്സിലായില്ലേ ലക്ഷ്മിയടത്തി, പിങ്കി മോള് കോർഡിനേറ്റ് ചെയ്യുന്ന ചടങ്ങായതുകൊണ്ട് നന്ദ വരില്ല എന്ന്. എനിക്കിത് ആദ്യമേ തന്നെ അറിയാമായിരുന്നു, എല്ലാവരും കൂടെ ചേർന്ന് മംഗളമായി തീർക്കേണ്ട ചടങ്ങ് അത് നന്ദ അലങ്കോലമാക്കും എന്നുള്ളത്. അത് തന്നെ സംഭവിക്കാൻ പോകുന്നതെന്ന് മോഹിനി. ആ ഒരു കണക്കിന് വരാത്തത് തന്നെ നല്ലത്, മനസ്സിൽ കുശുമ്പും വെച്ച് അവള് വരുന്നതിനേക്കാൾ നല്ലതേ ഇതൊക്കെ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മോഹിനി പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മിക്ക് വിഷമമായിട്ടോ. ഗൗതം അന്നേരം ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഏട്ടാ ഈ നന്ദ കാണിക്കുന്നത് ശരിയാണോന്ന് ചോദിച്ച അടുത്ത ആള്. ഇതൊക്കെ കേട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കാം. നന്ദയാണെങ്കിൽ റൂമിൽ ടെൻഷനും വിഷമമായിട്ട് ഇങ്ങനെ വാതിൽ തുറക്കാൻ നോക്കുന്നു, അവിടെ നോക്കുന്നു, ഇവിടെ നോക്കുന്നു, ബാൽക്കണിയിൽ ചെന്ന് നോക്കുന്നു, എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുന്നു. ആ സമയം ദേ നമ്മുടെ ഗൗതം താഴെ ഇന്നത്തെ ഫംഗ്ഷന് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് അവൾക്ക് ഒരേ വാശിയുണ്ട്. വേറെ ഇപ്പം ഞാനെന്താ ചെയ്യുക, ഞാൻ അവളെ മുറിയിലിട്ട് പൂട്ടിയെന്ന് അച്ഛനോട് ഗൗതം പറയണം. മനുഷ്യനെ സഹിക്കുന്നതിലൊക്കെ ഒരു പരിധിയില്ലേ, പറയുന്നതിലും ചെയ്യുന്നതിലും ഒരു പരിധിയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടും. അപ്പൊ ലക്ഷ്മി അതൊക്കെ കേട്ടോണ്ട് വരുക. പറഞ്ഞു പറഞ്ഞ് സഖി കെട്ടിട്ട് എനിക്ക് വേറെ മാർഗമില്ലാതെ എനിക്കത് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ടേക്ക് ഓടി വന്നു കേട്ടോ. ഞാൻ നോക്കിയിട്ട് അതേ ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പം ഗൗതം നീ എന്തൊക്കെയാടാ ഈ കാണിക്കുന്നത്? നന്ദമോൾ ഇത്തിരി വാശിയുള്ള കൂട്ടത്തിലാണെന്ന് നിനക്ക് അറിയാത്തതൊന്നും അല്ലല്ലോ. ഷോ എൻ്റെ ദൈവമേ, മര്യാദയ്ക്ക് പറഞ്ഞ നന്ദമോൾ ഏത് കാര്യം അനുസരിക്കില്ലേ എന്ന് ചോദിച്ചു. അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ മാത്രമേ അവളിപ്പോ അങ്ങനെ പോരിന് നിൽക്കോളെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം ഞാനെന്താ അവളെ തൊഴണമെന്നാണ് അമ്മ പറയുന്നതെന്ന് ചോദിച്ചു. പരസ്പര ബഹുമാനം എന്നുള്ളത് നീ കേൾക്കാത്ത കാര്യമൊന്നും അല്ലല്ലോ, ആണോന്ന് ചോദിച്ചു. അപ്പൊ ഗൗതമൊന്നും മിണ്ടുന്നില്ലേ? അതിനർത്ഥം തൊഴണം എന്നല്ല, തൊഴിക്കാൻ ചെല്ലരുത് എന്നാണെന്നും പറഞ്ഞ് അമ്മ മകന് ക്ലാസ് എടുത്ത് കൊടുക്കുന്നു. അപ്പൊ ലക്ഷ്മി എന്ന് പറഞ്ഞ് മഹേശ്വരൻ ഇടയ്ക്ക് കയറുമ്പം നിങ്ങളെന്താ മോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പോവാണെന്ന് ചോദിച്ചപ്പം ലക്ഷ്മി ഇക്കാര്യത്തിൽ നീ നന്ദയുടെ പക്ഷം പിടിക്കണ്ട, ദേ ഇങ്ങോട്ട് നോക്കിയേ, അവളുടെ അഹങ്കാരം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാ. ദേ എടി അർജുനും പിങ്കിയും ഒരുമിച്ചതിന്റെ സന്തോഷത്തിലാ ഇവിടെ എല്ലാവരും, എന്നിട്ടും അവൾക്ക് മാത്രം ഇവിടെ സന്തോഷിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ അവളുടെ കോളേജും പഠിത്തവും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നു മഹേശ്വരനും നന്ദയെ കുറ്റപ്പെടുത്തി. മോഹിനിക്കും മരുമകൾക്ക് സന്തോഷമായി. അപ്പൊ അഹങ്കാരം ഒരുപാട് കൂടുതലാണെങ്കിൽ നിലയ്ക്ക് നിർത്താൻ പഠിക്കണം ഗൗതം. ദേ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഓരോന്ന് ചെകിട് പൊട്ടുന്ന രീതിയിൽ കൊടുക്കണം, എങ്കിലേ ഇവറ്റകളൊക്കെ നിലയ്ക്ക് നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനിയൻ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മോഹിനിയുടെ കവിള് ഇങ്ങനെ തലോടി മോഹിനി അവിടെ നിൽക്കുന്നു. എന്തായാലും നന്ദ വരാത്തതിൻ്റെ പേരിൽ ഇവിടെ ഭയങ്കര ഭൂകമ്പം തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ദേ നന്ദ ഇന്ന് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാതിരുന്നാൽ അത് വലിയൊരു പ്രശ്നമാകുമെന്ന് തന്നെ നിനക്കറിയാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മകനോട് പറയണു. അങ്ങനെ ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഗൗതത്തിൻ്റെ വാക്കൊന്നും കേൾക്കാൻ നമ്മുടെ നന്ദ തയ്യാറല്ല. നന്ദ എന്നിട്ട് പോകാനുള്ള വഴികൾ ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു ഇത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നന്ദ വേഗം ആ ജനലും കാര്യം ഇതൊക്കെ നോക്കി. എന്നിട്ട് പിന്നെ ബാൽക്കണിയിലേക്കുള്ള ഡോറ് തുറക്കാനായിട്ട് നോക്കുവാണ്. ഒരു തരത്തിലും നമ്മുടെ നന്ദ ഡോറ് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് അമ്പലത്തിൽ പോയിട്ട് അരുന്ധതി അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പം മക്കളെയും അതുപോലെ കുട്ടികൾ സന്തോഷമായിട്ട് ജീവിക്കുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഗൗതത്തിനൊരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുത്ത് ഗൗതമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ജാടയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നന്ദ എവിടെയെന്ന് ചോദിച്ചു. അരുന്ധതി വന്നിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുക, ആരും ഒന്നും മിണ്ടുന്നില്ല. എവിടെ നന്ദ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പിങ്കിയും അതുപോലെ അർജുനും ദേ ഒരുങ്ങി നല്ല സുന്ദരികളായിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ അങ്ങനെ അവരിറങ്ങി വന്നപ്പം എന്തു പറ്റി എല്ലാവരുടെയും മുഖത്തൊരു സങ്കടഭാവം എന്ന് ചോദിച്ചാൽ അർജുൻ ഇറങ്ങി വരുന്നത്. എന്താ വല്യമ്മേ കാര്യം എന്ന് ചോദിച്ചപ്പം എനിക്കറിയില്ല അർജുൻ, ചോദിച്ചിട്ടേ ആരും മറുപടിയും പറയുന്നില്ല എന്നും പറഞ്ഞ് അരുന്ധതി കൈ ഒഴിഞ്ഞു. അപ്പോൾ എന്തായിട്ടാ കാര്യം, നന്ദ എവിടെയെന്ന് ചോദിച്ചു അർജുൻ. അവളുടെ കാര്യം ആരും അന്വേഷിക്കണ്ട എന്ന് ഗൗതം പറഞ്ഞു. ഇവിടെ ഒരു നല്ല ചടങ്ങ് നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ അവൾക്ക് താല്പര്യമില്ല എന്നാ പറഞ്ഞത്. പിന്നെന്തിനാ എല്ലാവരും അവളുടെ കാര്യത്തിൽ ഇങ്ങനെ താല്പര്യം കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം നന്ദയ്ക്ക് താല്പര്യമില്ലെന്നോ? ഇത് അഹമ്മതിയല്ലേ? ഇത്രയും കാലം കൂടി അർജുൻ വന്നു, പിങ്കിയും അവനും ചേർന്ന് ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ ഇന്ത്യവരത്തെ സംബന്ധിച്ച് ഇത് എത്ര വലിയ സന്തോഷമുള്ള കാര്യമാണെന്ന് അറിയാവോ? അതിനെയാണ് അവൾ തടയുന്നത്. അവൾക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വയ്യെന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ അതിനെ അഹമ്മദി എന്നല്ല വലിയമായി പറയേണ്ടത്, അസൂയാണെന്നും പറഞ്ഞു പിങ്കി അവിടെ നിന്ന് വലിയ ആളാവുന്നു.
അപ്പോൾ പിങ്കി അത് പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നോക്കുക. ഇവിടെ സത്യവാന്റെ സാവിത്രിയൊക്കെ ആയിരുന്നല്ലോ നന്ദ എല്ലാവരുടെയും മുന്നിൽ സാഹസിക യാത്രയൊക്കെ നടത്തി അർജുനെ ഈ വീട്ടിലേക്ക് തിരികെ എത്തിച്ചോളൂ. ഇപ്പൊ ഞാനും അർജുനും ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവളുടെ മുഖം മൂടി അഴിഞ്ഞു വീണു. സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ടേ അവൾക്ക് സഹിക്കുന്നില്ല. കാരണം എന്താ, മുഴുത്ത അസൂയ തന്നെയാണെന്നൊക്കെ പറയുമ്പം ആ അത് തന്നെയാ പിങ്കി മോളെ, എനിക്ക് രാവിലെ തന്നെ തോന്നിയതാണെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി, എനിക്കും തോന്നിയതാണെന്ന് പറഞ്ഞ് പവിത്ര, അവളുടെ അസൂയയും കുശുമ്പും ഒന്നും ഇവിടെ ചെലവാക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ പറയുമ്പോൾ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അർജുൻ എല്ലാവർക്കും നേരെ ചാടിക്കടിക്കാൻ ചെല്ലുന്നു. അങ്ങനെ ആ ഒരു കലിപ്പ്, അതായത് നമ്മുടെ നന്ദയോട് ഇവരെല്ലാം കാണിക്കുന്ന നീതികേടിന് അർജുൻ തന്നെ ഒരു പരിഹാരം കാണുന്ന രീതിയിലാണ് എല്ലാത്തിനെയും തല കൊയ്യുന്ന രീതികൾ ഒച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.